ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ പാപ്പിൻ്റെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ് ആൾ. കാക്കൻ്റെ പാട്ട് വെച്ച് താ, കാക്കൻ്റെ പാട്ട് വെച്ച് താന്ന് പറഞ്ഞു. അപ്പോൾ വെച്ച് കൊടുത്തപ്പോൾ ആളിങ്ങനെ അതിൽ ശ്രദ്ധിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഭക്ഷണം കൊടുക്കണം. അപ്പോൾ എന്തായാലും ഇവിടെ ഇരിക്കണ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ അച്ഛൻ വിറകൊക്കെ എടുക്കാൻ പോവും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം കുറച്ചധികം വിറകെടുത്തു. എന്ന് ചോദിച്ചാൽ വെറുതെ പോയി എടുത്തിട്ട് വരാൻ ബുദ്ധിമുട്ട് തോന്നിയപ്പോഴേ അപ്പോൾ ശരിയെന്ന് പറഞ്ഞാൽ പെട്ടി ഓട്ടോയിലാണ് ഈ പ്രാവശ്യം വിറക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതിനെയൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് താഴേക്ക് ഇടുകയാണ് കേട്ടോ. മുറ്റത്തിട്ടിട്ട് പിന്നെ ഒന്ന് ചൂട് കൊണ്ടുവേണ്ട അങ്ങനെ എടുത്ത് അടുക്കി വയ്ക്കാമല്ലോ. പക്ഷെ നല്ല വിറകായിരുന്നു, ഒക്കെ നല്ലോണം ഉണങ്ങി മൊരിഞ്ഞ് നല്ല ഒരു ഇതുണ്ട്. അപ്പോൾ എന്തായാലും അത്യാവശ്യം നനവൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ചതലൊന്നും കയറില്ല എന്ന് വിചാരിക്കണു. ഇത് ചതൽ കയറിയാൽ അത് മൊത്തം എടുത്ത് പുറത്തിടണം, പിന്നെ എടുത്ത് അതേപോലെ അടുക്കി വയ്ക്കണം. ഭയങ്കര പണിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്നാലും വിറകില്ലാതെ ഒന്നും നടക്കില്ല. നമുക്ക് അത്യാവശ്യം ചോറും ഇത് അത്യാവശ്യ കാര്യങ്ങളൊക്കെ നമ്മൾ അടുപ്പിൽ തന്നെ ചെയ്യണത് കൊണ്ടേ വിറക് എന്തായാലും വേണം. ഇങ്ങനെ ആളിനെ കിട്ടുമ്പോഴേ ഇങ്ങനെയൊക്കെ ചെയ്തു തരാൻ പറ്റുള്ളൂ.
നമ്മുടെ പാപ്പിക്കുട്ടി ഇതാ വാക്കറിൽ നിൽക്കുകയാണ്. വാക്കറിൽ നിൽക്കാൻ കുറച്ചൊക്കെ മടിയൊക്കെ ഉള്ള ആളാണ്. എന്നാലും ഇപ്പം അത്രയ്ക്ക് മടിയും കാര്യങ്ങളൊന്നുമില്ല. ആള് അങ്ങനെ നിന്ന് നിൽക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന ആള് തന്നെയാണ് അല്ലേ കുഞ്ഞാപ്പി? കുഞ്ഞാപ്പിൻ്റെ വാക്കറിൽ നിൽക്കാൻ ഇഷ്ടമല്ലേ? ഏ എന്താ ഇങ്ങനെ നോക്കണ? എന്ത് പറ്റിയടോ? ഏ കണ്ണൊക്കെ തുറിച്ചിട്ട് നല്ലപോലെ നോക്കിയതായിരുന്നു. അപ്പം ഇങ്ങനെ കുറച്ച് നേരമൊക്കെ നിർത്തും. അപ്പോൾ ആദ്യമൊക്കെ നിർത്തുന്ന സമയത്തൊക്കെ എടുക്ക എടുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം പിന്നെ അങ്ങനെയില്ല, ഇതിനാണ് കൊണ്ടുവരുന്നതെന്നുള്ളത് ആൾക്ക് അറിയാം. അപ്പോൾ കുറച്ചധികം സമയം തന്നെ നിൽക്കുകയൊക്കെ ചെയ്യും. പിന്നെ അധികം നിർത്തിക്കില്ല, ഒരു ഒരു മണിക്കൂർ പോലെ നിർത്തിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ എടുക്കും അല്ലേ കുഞ്ഞാപ്പി? ഏ ചേച്ചി എവിടെ ചേച്ചി എവിടെ ചോദിച്ചിട്ട് വഴക്കിട്ട് നിൽക്കുകയാണ്. ചേച്ചി അമ്മ ചേച്ചി ചേച്ചി സ്കൂളിൽ പോയി പറഞ്ഞപ്പോൾ എന്നെ കൂട്ടിയിട്ട് പോയില്ല എന്ന്. നിന്നെ കൂട്ടിയിട്ട് പോയില്ല ജോഷി, നിന്നെ കൂട്ടിയിട്ട് പോയില്ല ഉക്കുളിക്ക്? ഏ കുഞ്ഞിനെ കൂട്ടിയിട്ട് പോയില്ല, ഉക്കുളിക്ക് കൂട്ടിയിട്ട് പോയില്ല. അപ്പോ നമുക്ക് നാളെ നേരത്തെ എണിച്ച് പോവാട്ടെ പാപ്പിയേ.
അങ്ങനെ ഞാൻ പാപ്പിനെ അവിടെ നിർത്തിയിട്ട് വിറകൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. പകുതിയൊക്കെ എടുത്ത് വെച്ചപ്പോൾ ആൾ പിന്നെ പുറത്തിങ്ങനെ ഇറങ്ങി ഞാൻ എടുത്ത് വെക്കാമെന്നൊക്കെ പറയണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ കൊണ്ടുവന്ന് വെച്ച് ഇവിടെ അടുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തോല് വേറെ വിറക് വേറെ അങ്ങനെ ആക്കിയിട്ട് എന്താ വെച്ചാൽ ഇവരാണെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുവന്നിട്ട് അവിടെ ഇവിടെയും കൊണ്ടുവന്നിടും. ഇതാകുമ്പോൾ നമ്മളാകുമ്പോൾ ഓരോന്നോരോന്നായിട്ട് ആവശ്യത്തിനനുസരിച്ച് മാറ്റി മാറ്റി വയ്ക്കും. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഓരോ ഭാഗത്തുനിന്ന് എടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അത്യാവശ്യം കണ്ടില്ലേ, നല്ല ഉണങ്ങിയ വിറക് തന്നെയായിരുന്നു. അപ്പോൾ ഇനി ഇതൊക്കെ എടുത്ത് അടുക്കി പെറുക്കി വയ്ക്കുമ്പോഴേക്കും തന്നെ ഒരുവിധം ഇതാവും. എന്തായാലും അങ്ങനെ പാപ്പിൻ്റെ ഇനിയിപ്പോൾ വണ്ടിയിൽ അവൾ നിൽക്കുകയാണല്ലോ വാക്കറിൽ, ഇനി എടുത്ത് താഴേക്ക് ഇരുത്തണം. അപ്പോഴാണ് ഓർത്തത് നമ്മൾ ക്രിസ്മസിന് ട്രീയും ലൈറ്റൊക്കെ വാങ്ങിച്ച് അങ്ങനെ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ ഇവൾ സന്തോഷത്തോടെ നോക്കണ കണ്ടപ്പോഴേ അങ്ങനെ വെച്ചതായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. കുറേ ദിവസം ഇങ്ങനെ കണ്ടപ്പോൾ ആൾക്ക് മതിയായിട്ടുണ്ടാവും. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് നോക്കും, ചിരിക്കും, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ വയറും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ ആ പണിയിൽ ഇങ്ങനെ നിന്നു. അപ്പോൾ പാപ്പിനെ അടുത്ത് വെച്ചിട്ട് തന്നെയാണ് ചെയ്യണത്. അങ്ങനെ അപ്പോൾ അവൾ ഇതൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കണ്ട, ഈ അമ്മ എന്താ ചെയ്യണത്, ഒരു പ്രാവശ്യം അഴിച്ചു പിന്നെ ഒരു പ്രാവശ്യം ഇട്ടു എന്ന് പറഞ്ഞിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. രോഷിക്ക് ക്ലാസ് ഉണ്ട്, രോഷി പോയിട്ടുണ്ട് ക്ലാസ്സിലേക്ക്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പണി എന്തായാലും നമ്മൾ തന്നെ ഇങ്ങനെ ചെയ്യണം. വീട്ടിലിരിക്കണവർക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാന്നാണെങ്കിലും പണികൾ ഒഴിഞ്ഞ സമയം ഉണ്ടാവില്ല. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഉച്ചയ്ക്ക് ഒരു രണ്ടര മണി ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടൊരു ഒരു മണിക്കൂറൊക്കെ ഇങ്ങനെ കിടക്കും. പിന്നെ കിടക്കാനും സമയമൊന്നും കിട്ടിയില്ല. വിറകൊക്കെ കൊണ്ടുവന്ന് അതിനെ അടുക്കി പെറുക്കി വെച്ച് ഇതായി. അതിനിടയിൽ നമ്മുടെ പാപ്പുവിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാനുണ്ട്. എല്ലാം എന്തെങ്കിലും ഒന്ന് ചെയ്തില്ലെങ്കിൽ എനിക്ക് അന്നത്തെ ദിവസം തീരെ മനസ്സമാധാനം പറയണ കാര്യം ഉണ്ടാവില്ല. അയ്യോ ഞാനത് ചെയ്ത് കൊടുത്തില്ലല്ലോ അയ്യോ എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കും. ആ അപ്പോൾ അത് എൻ്റെ ഒരു സമാധാനമാണ്. എല്ലാ കാര്യങ്ങളും അതാത് രീതിക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടും. ആ അതിൽ അപ്പം നമ്മൾ കുറേ പ്രാവശ്യം ചെയ്ത് ചെയ്തിട്ട് അതിൽ നിന്ന് ചെറിയൊരു മാറ്റമാണെങ്കിലും വരുന്നത് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമല്ലേ. അതേസമയം നമ്മൾ മടി പിടിച്ച് ചെയ്ത ചെയ്യാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു മാറ്റവും വരാതെ നമ്മൾ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സമയം കിട്ടിയാലും അത് അവളുടെ ഇതിലേക്ക് മാറ്റും. ബാക്കിയുള്ള അവളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സമയത്താണ് ഇങ്ങനത്തെ പണികളൊക്കെ ഓരോന്നോരോന്നായിട്ട് ചെയ്ത് തീർക്കുക. എന്തായാലും എല്ലാ പണികളും ചെയ്യുമ്പോഴേക്കും ഒരുവിധം സമയമൊക്കെ ആവും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി പാപ്പുവിന് ഉച്ചയ്ക്ക് ചോറൊക്കെ കൊടുക്കണം. അച്ഛനാണെങ്കിൽ അപ്പുറത്ത് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവളെന്താ ചെയ്യണമെന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ അടുത്ത് ഞാൻ ഒരു പ്രാവശ്യം പറയാം അതൊന്ന് ചെയ്ത് തരുമോ ചോദിക്കും. അപ്പോൾ അവർ ഓരോരോ സമയങ്ങൾ മാറ്റി മാറ്റി പറയും. ഇത് കഴിയട്ടെ എന്നിട്ട് അത് ചെയ്ത് തരാമെന്ന് പറയും. അപ്പോൾ എനിക്കതിനുള്ള ക്ഷമയുണ്ടാവില്ല. അപ്പം നിങ്ങൾ ചെയ്യണ്ട, ഞാൻ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ക്രിസ്മസ് ആകുമ്പോൾ ട്രീയും ലൈറ്റൊന്നും വാങ്ങിക്കണ്ടല്ലോ. ഇതിന് നല്ലൊരു പൈസ ആയിട്ടുണ്ടായിരുന്നു, ഒരു തൊള്ളായിരം രൂപേൻ്റെ അടുത്തോളം ആയി ലൈറ്റും ട്രീക്കും കൂടിയിട്ട്. അപ്പോൾ ഇത് സൂക്ഷിച്ച് വയ്ക്കുകയാണെങ്കിൽ അടുത്ത പ്രാവശ്യം നമുക്ക് എന്തായാലും വാങ്ങിക്കേണ്ട ആവശ്യം വരില്ലല്ലോ. അതുകൊണ്ട് തന്നെ അതിനെ സൂക്ഷിച്ച് എടുത്ത് വയ്ക്കാമെന്ന് വെച്ചിട്ടൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാപ്പിയാണെങ്കിൽ ഇതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യത്തെ പോലെ എടുത്ത് നടക്കണമെന്നോ അങ്ങനത്തെ വാശികളൊന്നുമില്ല. കുറച്ചുകൂടി ആൾ ഇതായിട്ട് അവൾക്ക് അവൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്കൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, തനിയെ ചെയ്യാനൊക്കെ. അപ്പോൾ അതൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ അവൾക്കും സന്തോഷം. അവൾ ഒറ്റയ്ക്ക് ചെയ്തെന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയണ സമയത്ത് അവൾക്ക് അതിലേറെ സന്തോഷമാണ്. പാപ്പി ഇതെല്ലാം ചെയ്തടാ ഒറ്റയ്ക്കെന്ന് ചോദിച്ചാൽ ഭയങ്കര സന്തോഷമായിരിക്കും.
എന്തോ ചെയ്തതുപോലെയൊക്കെ അവൾ കാണിക്കും. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കും സന്തോഷവും വിഷമവും ഒക്കെ കൂടി ഒരുമിച്ച് വരും കേട്ടോ. എന്തായാലും അതിന് ആ സ്റ്റാൻഡ് എന്താ ചെയ്യാൻ നോക്കിയപ്പോഴാണ് അതിലൊരു സ്ക്രൂ ഒക്കെ ഇട്ട് മുറുക്കി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനൊക്കെ അഴിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടു. എന്തായാലും സ്റ്റാൻഡില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് തന്നെ അതൊക്കെ എടുത്തു വെച്ചു. ഇനിയിപ്പോൾ വിറകൊക്കെ എടുത്തു വെച്ചെന്നാലും രണ്ട് ഓല കൂടി കിട്ടിയിട്ടുണ്ടല്ലോ, ആ ഓലിനെയൊക്കെ വെട്ടിയെടുത്ത് അടുക്കി പെറുക്കി വെക്കാനൊക്കെ പണിയുണ്ട്. അപ്പോൾ എന്തായാലും കുളിക്കണതിന് മുന്നേ ഇതൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ഭയങ്കര ഒരു ഇതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അതൊക്കെ ചെയ്യണം എന്ന് വിചാരിച്ച് ഇരുന്നപ്പോഴാണ് പിന്നെ പാപ്പി അവിടെ, ഞാനും പാപ്പി ആയപ്പോൾ പാപ്പിനെ താഴെ ഇരുത്തി ബോളൊക്കെ കൊണ്ട് കുറേ നേരം കളിച്ചിട്ടുണ്ടായിരുന്നു. കറണ്ട് പോയ സമയമായിരുന്നു. അപ്പോൾ ഞാനും പാപ്പിയും കൂടി ചൂടെടുത്തപ്പോൾ താഴെ ഇരുന്നപ്പോൾ അവൾ കുറേ നേരം ഇങ്ങനെ ഇരുന്നു. അപ്പോൾ ഞങ്ങൾ ശരിയെന്ന് പറഞ്ഞാൽ ബോൾ തട്ടി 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 കളിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് നേരം. അപ്പോൾ പാപ്പി ഇരിക്കണ കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. പാപ്പി ഇരിക്കണ കണ്ടപ്പോൾ തന്നെ ഒരു ആട്ടോ ഒന്നും ഇല്ലാതെ സ്റ്റഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമുണ്ട് കാണുമ്പോൾ തന്നെ. ഒരുപാട് ആഗ്രഹിച്ച നിമിഷങ്ങളൊക്കെ ആയിരുന്നത്. പിന്നെ ഞാൻ ആ വന്ന് അവളെ കുറേ നേരമൊക്കെ കളിപ്പിച്ച് കഴിഞ്ഞ ശേഷം വന്ന് ഇതാ നമ്മുടെ ഓലിനെയൊക്കെ വെട്ടിയെടുത്ത് നല്ല ഓലയായിരുന്നു. നമ്മുടെ ഫ്രണ്ടിലത്തെ ഒരു തൊടി തൊടിയുണ്ട്, ഫ്രണ്ടിലെ ഒരു തൊടിയുണ്ട്. അപ്പോൾ അവിടെ അവർ വരുന്ന സമയത്ത് ഇങ്ങനെ പട്ട വെട്ടിയിട്ടുണ്ടെങ്കിൽ ചൂലിനൊക്കെ എടുക്കാനേ അത് അതിൽ നിന്ന് രണ്ട് പട്ട വെട്ടി തന്നായിരുന്നു. അപ്പോൾ അവർക്ക് അത് തടസ്സമായിട്ട് ഇങ്ങനെ റോട്ടിലേക്ക് വന്നപ്പോൾ അത് അവർ വെട്ടിയപ്പോൾ ചൂലെടുക്കാൻ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അത് വലിയൊരു സഹായമായിട്ട് എന്തായാലും. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ചൂലെടുക്കാൻ സമയമില്ല, എന്തായാലും നാളെ എടുക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ അതിനെ കെട്ടിപ്പെറുക്കി വൃത്തിയാക്കി വെക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്യ ചെയ്തതാണ്. അല്ലെങ്കിൽ അതിങ്ങനെ കിടന്നാൽ പിന്നെ വെട്ടാനും എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കില്ലേ, അതുകൊണ്ടാണ് അതും ചെയ്തു വെച്ചു. അങ്ങനെ വീട്ടിലിരിക്കണവർക്ക് ഒരു പണിയും ഇല്ലയെന്ന് പറഞ്ഞാലും ഇരുപത്തിനാല് മണിക്കൂറും പണിയായിരിക്കും. ആ കിടക്കുന്ന കിടക്കണ സമയം മാത്രം ഒന്ന് ഫ്രീ ആയിട്ടുണ്ടാവുള്ളൂ. അല്ലാതെ ഇരിക്കണ സമയത്ത് ഇത്തിരി അത്ര ആ പണി ഈ പണി പറഞ്ഞാൽ ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ടി വരും. അതെല്ലാം കഴിയുമ്പോഴേക്കും തന്നെ രോഷി സ്കൂളൊക്കെ വിട്ട് വന്നത് ആ കുളിച്ച് രോഷിൻ്റെ ക്ലാസ്സിലൊരു കുട്ടീൻ്റെ അച്ഛൻ മരിച്ചോ എന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ടുണ്ടായിരുന്നു. പോയി വന്നതും കുളിയൊക്കെ കഴിഞ്ഞ് രാവിലെ നമ്മൾ ഉണ്ടാക്കിയ ഇഡ്ഡലി ഉണ്ടായിരുന്നു, അതും ചമ്മന്തിയൊക്കെ എടുത്തിട്ട് വന്നിട്ട് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് ചേച്ചി അനിയത്തിയും കൂടി. അപ്പോഴേക്കും ഞാൻ ചായ വെച്ചു. ഞാനും പോയി കുളിച്ചിട്ട് വന്നു. ഓലയും അവിടെയൊക്കെ അടിച്ചു വിട്ട് ഒക്കെ പൊടിയും ഇതൊക്കെ ആയപ്പോൾ ഞാനും കയ്യോടെ പോയി കുളിച്ചിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ വേണ്ടി ഞാനിരുന്നു. പിന്നെ ചേച്ചി അനിയത്തിയും കൂടി ഇഡ്ഡലിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളേക്ക് പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Tata, bye bye, see you.